2-3 ദിവസത്തിന് ശേഷം ഇന്നിപ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. 2-3 ദിവസം കുറച്ച് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. നമുക്ക് എന്റെ ഇക്കാൻ്റെ മൂത്ത പെങ്ങൾ മരിച്ചിട്ട് ഒരു വർഷമായിട്ടോ. അപ്പോൾ 16-ാം തീയതി ആയിരുന്നു ഒരു വർഷം തികയുന്നത്. ആണ്ട് ദിവസമൊക്കെ ആയിരുന്നു. അന്ന് കുറച്ച് ആളുകളൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾക്ക് കുറച്ച് പരിപാടികളും ദുആ ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കിലായിരുന്നു. താത്ത മരിച്ചിട്ട് ഒരു വർഷമായി. കഴിഞ്ഞ ജനുവരിയിലാണ് മരിച്ചത്. അങ്ങനെ അന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ 2-3 ദിവസം ഓരോ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. തിരക്കിലായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്കും കമൻറ്റും നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ കാണുന്നുണ്ട് എന്നറിയുമ്പോൾ തന്നെയാണ് നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നത്. അപ്പോൾ രാവിലെ ഇതാ ചോറിനുള്ള വെള്ളം വെക്കാനായിട്ട് തീയൊക്കെ കത്തിക്കുന്നുണ്ട്. അടുപ്പൊക്കെ തുടച്ച്. ഇന്നിപ്പോൾ വല്ലാണ്ട് ഈ ഭാഗത്തൊന്നും നല്ല പൊടിയൊന്നുമില്ല. നമ്മൾ സിമെൻറ്റ് തേച്ചത് കാരണം മറുവശത്ത് തുടച്ച് പാത്രങ്ങളൊക്കെ ചട്ടിയൊക്കെ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇപ്പുറത്തെ അടുപ്പ് ഞാൻ കത്തിക്കുന്നുണ്ട്. കുറച്ച് പരിപ്പ് അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പരിപ്പ് കഴുകിയിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് അടുപ്പിലേക്ക് വെക്കുന്നുണ്ട്. നമ്മൾ പച്ചക്കായും പരിപ്പും തേങ്ങ അരച്ച് വെക്കുമല്ലോ, അപ്പോൾ അങ്ങനെ വെക്കാനാണ് കേട്ടോ കറിയായിട്ടിന്ന്. പിന്നെ മീനുണ്ടായില്ല, മീൻ അത് നമ്മൾ പച്ച കുരുമുളക് അരച്ച് വറ്റിച്ചെടുക്കാനാണ് വിചാരിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. മുളക് പൊടിയൊന്നും ചേർക്കാണ്ട് നമ്മൾ പച്ചക്കുരുമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ചെടുത്തിട്ട് വെക്കുക. അപ്പോൾ ഒരടുപ്പിൽ പച്ചക്കായും പരിപ്പും, പരിപ്പ് കുറച്ചൊന്ന് വെന്തിട്ട് വരുമ്പോൾ പച്ചക്കായ ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ ഇത് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു പരിപ്പും വാഴയ്ക്കും വെച്ച് അടുപ്പിൽ ഒരുപാട് അങ്ങോട്ട് കത്തിക്കണ്ട. കുറച്ചൊന്ന് കത്തിച്ച് വന്നിട്ട് പിന്നെ അത് ഒരു പകുതി വേകുമ്പോൾ തീ കുറച്ച് വെച്ചാൽ മതി. മൺചട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ അടിക്ക് പിടിക്കും വാഴക്കായൊക്കെ. ഇനിയിപ്പോൾ മീൻ വെക്കാനായിട്ട് 2-3 പച്ചക്കുരുമുളകിൻ്റെ ഇതുണ്ട്, അത് ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകണ്ട, ഒന്നങ്ങോട്ട് ചതച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ടിട്ട് അതും ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മീനൊക്കെ മുറിച്ച് കഴുകിയെടുത്തിട്ടുണ്ട്.
മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂണൊക്കെ മതി. എന്നിട്ട് വാളംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുടംപുളി ഇല്ലാത്തതുകൊണ്ട് വാളംപുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാളംപുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇതൊന്ന് പറ്റിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ പിന്നെ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു പച്ചക്കുരുമുളക് അരച്ചെടുത്തിട്ട് ഈ ഒരു അയിലയോ മത്തിയൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു 3-4 പച്ചമുളകും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളിവെള്ളം ചേർത്തിട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറ് ഞാൻ രാവിലെ ഗ്യാസ് മേൽ വെച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ആങ്ങളുടെ മോള് ഇവിടെ ഉണ്ട് കേട്ടോ. ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ കുറച്ച് നേരത്തെ തന്നെ പോകണം. അപ്പോൾ റേഷനരി ഞാൻ രാവിലെ ഒന്നിച്ചങ്ങോട്ട് ഉച്ചക്കൊക്കെ കൂടിയുള്ള വെക്കും. പിന്നെ കറി അവർക്ക് വല്ല മുട്ടത്തോരനോ പയറ് തോരനൊക്കെ വെച്ച് കൊടുത്തു വിടും. പിന്നെ കുടിക്കാനുള്ള വെള്ളം മംഗലത്തിൽ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പരിപ്പിലേക്കുള്ള തേങ്ങയും കൂടി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇത് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ പറ്റി നന്നായിട്ടൊന്ന് പറ്റി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു ഗ്രേവി തന്നെ മതി ചോർക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെ ആ ഒരു ഗ്രേവി മീനിൻ്റെ. അപ്പോൾ പച്ച വാഴയ്ക്കും പരിപ്പും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് തേങ്ങ, ചെറിയ ജീരകം, വെളുത്തുള്ളി 2 കഷ്ണം, 2 അല്ലി ചെറിയ ഉള്ളിയും കൂടി അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കടുക്, കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ടിട്ടൊന്ന് വറവിട്ടെടുത്താൽ മതി. വറ്റൽമുളക് ഇല്ലെങ്കിൽ വേണമെന്നില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉച്ചയ്ക്കുള്ള കറികളാണിത്. ഇപ്പോൾ മീനിലേക്ക് ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ എപ്പോഴും പറയുമ്പോൾ തന്നെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ട് കണ്ട് വാച്ച് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. പിന്നെ ചായയും കടിയൊക്കെ രാവിലെ തന്നെ ഞാൻ ഗ്യാസുമ്മ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. രാവിലെ ഒരു തിരക്കായിരിക്കും, രാവിലെ വീഡിയോസ് എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം സ്കൂളിലേക്ക് പോകുന്ന ആ ഒരു സമയത്ത് നല്ല തിരക്കാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരു പണി നടക്കൂല. അപ്പോൾ കറിയിലേക്ക് കറിവേപ്പിലയും കടുകൊന്നും താളിച്ച് വയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചോറ് തിന്നണമെന്ന് കാണിച്ചിട്ടില്ല. ഇന്നും നമുക്ക് ബാങ്കിലൊക്കെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിരക്കിട്ട ചോറ് വേഗം കുറച്ച് വാരി തിന്നിട്ട് ഞങ്ങൾ കുറച്ചാൾ കുടുംബശ്രീയിൽ നിന്ന് ബാങ്കിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി വന്നതിന് ശേഷം പിന്നെ ഒരു 4 മണി 3:30 ആയപ്പോൾ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാൽപ്പൊടി ചായ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം നമ്മൾ എത്ര ഗ്ലാസ്സാണ് എടുക്കണമെന്ന് വെച്ചാൽ അതിൽ നിന്നൊരു 1/4 ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് പാൽപ്പൊടി മിക്സ് ചെയ്തിട്ട് ആ വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പൊടി അപ്പം തന്നെ അങ്ങട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചായ പാൽപ്പൊടി ചായൻ്റെ ഉണ്ടാക്കുമ്പോൾ പാൽപ്പൊടിയുടെ ആ ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റുള്ളൊരു ചായ ആയിരിക്കും കേട്ടോ. നമ്മൾ പാൽ ചായ കുടിക്കുമ്പോൾ തന്നെയുള്ള ആ ഒരു ചായ ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ പാൽക്കാപ്പിയാണ് ഉണ്ടാക്കുന്നത്.
എവിടെയെങ്കിലും പോയി വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര തലവേദന ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ബാങ്കിലൊക്കെ പോയി വന്ന് കുറച്ച് അരമണിക്കൂർ കൊണ്ട് പോയി വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുടുംബശ്രീൻ്റെ എല്ലാവരും കൂടി പോയിട്ട് ഒരു ഒപ്പിടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ പോയി വന്നപ്പോൾ എന്താ അറിയില്ല, ഭയങ്കര തലവേദന. ഇപ്പോഴത്തെ ഈ ഒരു ചൂടും നല്ല ചൂടാണല്ലോ. മഴ പെയ്താൽ പിന്നെ മഴയാണെന്ന് വിചാരിക്കുക, പക്ഷേ ചൂടായിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും. നമുക്ക് വീടിൻ്റെ ഉള്ളിലൊന്നും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. നല്ല തോട്ടാണ്, പിന്നെ നാല് വശവും മരങ്ങളൊക്കെ ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, അത്രക്കും ചൂടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കാപ്പി ഉണ്ടാക്കി കുടിച്ചാൽ റെഡിയാവുമെന്ന് വിചാരിച്ചിട്ട് പാൽ കാപ്പി തന്നെ ഉണ്ടാക്കിയതാണ് ഞാൻ. പരിപ്പുവട അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ 4 പരിപ്പുവട വാങ്ങിയിരുന്നു നിൽക്കുക. അതും കൂട്ടിയിട്ട് ചായയൊക്കെ കുടിക്കായിരുന്നു. ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് ഇട്ടത്. വീഡിയോ മുഴുവനായിട്ട് കണ്ട് നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും കമൻറ്റും ഒക്കെ തരണം കേട്ടോ. അപ്പം നാളെ കാണാം.